ഹലോ, അപ്പോൾ ഇന്ന് ആ, ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ ഞങ്ങൾ നോർത്താംപ്ടൺ പോണ വീഡിയോ ആട്ടോ. ഞങ്ങൾ കാറിന് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ നോർത്താംപ്ടൺ പോണേ. അപ്പോൾ ഇവിടെ സമയം നേ- ഏഴ് മണിയായി. നേരം വെളുത്ത് വരണേ ഉള്ളൂ. ഞങ്ങൾ ആറ് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ച് ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റതാണ്. പക്ഷേ അങ്ങോട്ടും നടന്ന് പിള്ളേരെയൊക്കെ ഡ്രസ്സ് മാറ്റിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സമയമായിട്ടോ. അപ്പോൾ നമുക്ക് നോർത്താംപ്ടൺ ഡയറീസിലോട്ട് കാണാം. നോർത്താംപ്ടണിൽ ഞങ്ങൾ എവിടെയൊക്കെയാണ് പോയി, എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ഡേ ഇൻ my ലൈഫിൽ കാണാം. ഫസ്റ്റ് തന്നെ ആ, എല്ലാം കാര്യങ്ങളും കാറിൽ അറേഞ്ച് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ജേർണി കാറിന് പോണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. എന്നാലും ആ, ചെറിയൊരു തണുപ്പേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ എനിക്കറിയില്ല, ഇനിയിപ്പോൾ പോണ വഴിക്ക് മുഴുവൻ ബ്ലോക്കായിരിക്കും. കാരണം ആ, നല്ല ദൂരം ഉള്ളതുകൊണ്ട് ഇവിടെ പെട്ടെന്ന് ബ്ലോക്ക് വരുമല്ലോ. പോണ ഇപ്പം മാപ്പിലൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പം ആ, നേ- ആറു മണിക്ക് നോക്കുമ്പോൾ ഒന്നര മണിക്കൂറായിരുന്നു. അതിപ്പോൾ രണ്ടര മണിക്കൂറായിട്ടുണ്ട്. അറിയില്ല നമ്മളെപ്പോൾ എത്തുന്നുള്ളത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ ചെന്നിട്ടാണ്. അപ്പോൾ പിള്ളേരെയൊക്കെ നമ്മൾ കാറിൽ കയറ്റി ഇരുത്തി ജിജു ഇതേ കാറിലേക്ക് കയറാൻ പോണു കേട്ടോ.
അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് ഞങ്ങളുടെ ആദ്യത്തെ ഫാമിലി ആയിട്ടുള്ള കാർ യാത്ര ആരംഭിക്കുകയാണ്. ഇവിടുന്ന് ഒരു മണിക്കൂർ അമ്പത്തെട്ട് മിനിറ്റാണ് നോർത്താംപ്ടണ് കാണിക്കണേ, ഏകദേശം ഒന്നര മണിക്കൂർ. അപ്പം നമുക്ക് യാത്ര ആരംഭിക്കാം.
നേരം വെളുത്ത് തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ സമയം ഇപ്പൊ ഏഴര ഒക്കെ ആയി. എന്നാലും നേരം വെളുത്ത് തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ ലേറ്റായി ഇറങ്ങിയതുകൊണ്ടാണോ എന്നറിയത്തില്ല, നമുക്ക് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. മാപ്പിൽ ഫുൾ റെഡാണ് കാണിക്കണേ. ഇനിയിപ്പോ എപ്പോ നോർത്താംപ്ടൺ എത്തും എന്ന് എനിക്കറിയില്ല. രാവിലെ അനീത്തി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് എത്തൂ ലഞ്ചിന് എത്തൂ ദൈവത്തിനറിയാം. കാരണം ഫുൾ റെഡാണ് കാണിക്കുന്നത്. അപ്പം ഞങ്ങള് നമ്മൾക്കിവിടെ നല്ല സ്പീഡിലൊക്കെ പോവാമായിരുന്നു. പക്ഷെ ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് മൺഡേയും കൂടി ആയതുകൊണ്ടേ എല്ലാവരും ജോലിക്കൊക്കെ പോകുന്ന സമയം ആയതുകൊണ്ടായിരിക്കാം ഇത്രയും ബ്ലോക്ക് കേട്ടോ. നമ്മളപ്പോ നോർത്താംപ്ടന്റെ ആ ഒരു സൈഡിലേക്ക് എത്തി. നമുക്ക് ഇനി ഒരു അരമണിക്കൂറുള്ളൂ കേട്ടോ നമ്മുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ എന്റെ പപ്പയുടെ അനിയന്റെ മോളാണ്. ഇതിനു മുമ്പത്തെ അവള് വീട്ടില് വന്നപ്പോ ഞാനൊരു വീഡിയോയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഞങ്ങള് മോട്ടോർ വേന്നൊക്കെ മാറി ഞങ്ങള് ഏതോ ഒരു റോഡിലോട്ട് കയറി. ഏതാണ്ട് പേര് ജിജു എന്നോട് പറഞ്ഞു. എനിക്ക് പിന്നെ ഇതിനെ കുറിച്ചൊന്നും വലിയ അറിവില്ലാത്ത കാരണം ഞാൻ കൂടുതൽ ഇത് ചെയ്യാൻ പോയില്ല. ഇനിയിപ്പോ ഫുള്ള് മഞ്ഞ നിറാട്ടോ ഇവിടത്തെ ഇലകളും ഇതൊക്കെ ഭയങ്കര ഇതാണ്, രസമാണ് കാണാൻ. എന്തായാലും ശരിക്കും നമ്മുടെ നാട്ടില് നമ്മള് ഈ ചില സ്ഥല ഉള്ളേരിയകളിലൊക്കെ ടൂറ് പോകത്തില്ലേ, ആ ഒരു പ്രതീതിയായിട്ട് ഇത് കാണാൻ. നമ്മള് നോർത്താംപ്ടന്റെ ടൗണിൽ നമ്മൾ എത്തി ഇപ്പോ. അപ്പൊ ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ ഇനി മാപ്പില് കാണിക്കണേ. അപ്പം ഇനി നമുക്ക് അവിടെ ചെല്ലണം. നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യണ്ടേന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ അതിസാഹസികമായി നടത്തിയ യാത്ര ഫിനിഷിൽ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. പാർക്കിംഗ് എവിടെ കിട്ടുമെന്നറിയില്ല. എങ്ങനെയൊക്കെയോ നമ്മൾ പാർക്കിങ്ങിലൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ വീടും കണ്ടുപിടിച്ച് അവളെ വെയിറ്റ് ചെയ്യാട്ടോ. അപ്പോൾ അവളിതാ നമ്മുടെ അടുത്തേക്ക് വന്നു. അവളാ പിള്ളേരെ കണ്ട എക്സൈറ്റ്മെന്റ് ആട്ടോ അത് മുഴുവനും.
നമ്മൾ അനിയത്തിയുടെ അടുത്തെത്തി. അവള് ഭയങ്കര കുക്കിങ്ങിലാണ്.
ഇതൊന്നും യൂട്യൂബിലിട്ട കൊല്ലും ഞാൻ പിന്നെ.
ഞാനിടും, ഇത് ഞാനിടും,
എടി, ഇതൊന്നും ഇടല്ലേ, ഞാൻ വേണി ഒരുങ്ങി വരാം.
വേണ്ട വേണ്ട, യൂട്യൂബിലിടും.
അയ്യേ, ചേട്ടായി റാണി കാണിച്ചിട്ടല്ലോ,
അവളെന്തൊക്കെ അവളെന്തൊക്കെയോ
കൊല്ലും ഞാൻ.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ റെഡി ആയിട്ടോ. വേറെ ഒന്നുമല്ല, ദോശയും ചമ്മന്തിയും മുട്ടയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഡേവിഡിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാൻ പോവായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂർ കൊണ്ട് വേഗം തന്നെ എല്ലാവരും കൂടെ കൂടി ബലൂൺസൊക്കെ വീർപ്പിച്ചു. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ള ഒരു അതിൻ്റെ എന്താ പേരെനിക്കറിയത്തില്ല, അതിനൊരു പേപ്പർ പേപ്പർ പേപ്പറെങ്കിൽ പേപ്പർ ആ പേപ്പറൊക്കെ ഒട്ടിച്ചു. ഞങ്ങൾ സെപ്റ്റിപ്പിന് നമ്മൾ വാടക റെൻറ്റിനെടുക്കുന്ന വീടല്ലേ, അപ്പം നമുക്ക് ഭിത്തിയൊന്നും കളയാൻ പറ്റില്ലാത്ത സെപ്റ്റിപ്പിന്ന് കർട്ടൻ്റെ ബാക്കിൽ ഒട്ടിച്ച് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ എല്ലാം ഒരു അത്യാവശ്യം ചെറിയൊരു പാർട്ടിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു കേട്ടോ. കേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി കേക്കായിരുന്നു കേട്ടോ. സൂപ്പർ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ വെച്ചാണ് ഇത്രയും നല്ലൊരു കേക്ക് കഴിച്ചിട്ടുള്ളൂ. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ലിഡിലിന്നോ അല്ലെങ്കിൽ സെയിൻസ്ബറിന്നൊക്കെ മേടിക്കണ കേക്കുകളൊക്കെ കഴിക്കാറ്. പക്ഷെ ഇതിന് അത്രയും ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഉണ്ടാവാറുണ്ടായില്ല. പക്ഷേ ഈ കേക്ക് അടിപൊളി കേക്കായിരുന്നു, നല്ല കേക്കായിരുന്നു. ടർക്കിഷ് റെസ്റ്റോറൻറ്റ് എന്ന് എന്തോ മേടിച്ച കേക്കായിരുന്നു. അത് കഴിഞ്ഞ് അവളുടെ വക രണ്ട് പേർക്കും ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഡേവിഡിനൊരു ട്രൗസറും ഒരു ടീഷർട്ടും ഡേവിനേക്കൊരു ഒരു ജെനിൻ പോലത്തെ ഒരു ഡ്രസ്സും ആയിരുന്നു കേട്ടോ. രണ്ടുപേർക്കും ഭയങ്കര ഹാപ്പി. സത്യം പറഞ്ഞാൽ ഞാൻ വരെ ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം ഡേവിഡിൻ്റെ ബർത്ത്ഡേ ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേ ഇതുപോലെ നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. കാരണം ലാ കഴിഞ്ഞ ബർത്ത്ഡേ നാട്ടിൽ വെച്ചിട്ട് അവൻ നന്നായിട്ട് അടിച്ചു പൊളിച്ചു. അപ്പോൾ അതേപോലെ തന്നെ ഈ തവണത്തെ ബർത്ത്ഡേ അടിച്ചു പൊളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
നമ്മള് അവളുടെ അടുത്ത് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പൊ അവള് പറഞ്ഞു ഇവിടെ അടുത്തൊരു പാർക്ക് ഉണ്ട്. അപ്പൊ നമ്മള് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു, കേക്ക് കട്ട് ചെയ്തു, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോ അവള് പറഞ്ഞു പാർക്കിൽ പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പാർക്കിലേക്ക് പോവാ കേട്ടോ. അപ്പൊ അവള് പറഞ്ഞ നല്ല അടിപൊളി പാർക്കൊക്കെയാന്നാണ് അവള് പറഞ്ഞത്. നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് പോയി നോക്കാം. അവരങ്ങേയറ്റം ചെന്നു, ഞാൻ അവരങ്ങേയറ്റം ചെന്നു. ഞാൻ ദേ നടക്കട്ടെ കേട്ടോ. അപ്പൊ പാർക്കിലത്തെ വീഡിയോസ് കാണാം കേട്ടോ.
പാർക്കിനെ കുറിച്ച് എങ്ങനെ വിവരിക്കണം എന്ന് എനിക്കറിയത്തില്ല, അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ ഓട്ടം സീസൺ ആയതുകൊണ്ട് ഫുൾ മരങ്ങളും നല്ല ഭംഗിയായിരുന്നു കാണാൻ. അടിപൊളി പാർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അത്രയും നല്ല സൂപ്പർ ഫോട്ടോസ് ആയിരുന്നു, സൂപ്പർ പാർക്കായിരുന്നു. കാരണം ഞാൻ ഇതുപോലെ ഫോട്ടോസ് എൻ്റെ ജീവിതത്തിൽ എടുത്തിട്ടേയില്ല.
അപ്പൊ ഐസ്ക്രീം മേടിക്കാൻ പോവാ കേട്ടോ.
ഐസ്ക്രീം എവിടെ കണ്ടാലും ഞാൻ വിട്ട് കളയാറില്ല കേട്ടോ. അതിപ്പോൾ നാട്ടിലെന്നോ യു കെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഐസ്ക്രീമൊക്കെ മേടിക്കാൻ പോയി. കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ ഫ്ലേവേഴ്സ് ഞങ്ങൾ മേടിച്ചു. മോനും മോളും പിസ്തയും സ്ട്രോബെറിയൊക്കെ ഏതാണ്ടൊക്കെ അങ്ങനത്തെ എന്തോ സ്ട്രോബെറിയും പിസ്തയൊക്കെയാണ് മേടിച്ചത്. ഞാനൊരു ഡബിൾ കോണാട്ടോ കഴിച്ചത്. അതുപോലെ അവള് വേറെ എന്തോ ഒരു പ- പണ്ടാരത്തിൻ്റെ പേരും അവളും പറഞ്ഞു. അങ്ങനെ ജിജു സാധാരണ ഒരു മാംഗോ ബാറ മാംഗോ ബാറോ ആപ്പിൾ ബാറോ അങ്ങനെ എന്തോ സാധനമാട്ടോ മേടിച്ചേ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച്, ഐസ്ക്രീം കഴിച്ചതുകൊണ്ടാണോന്ന് അറിയാൻ പാടില്ല, ഏ, സമയം അന്നേരം ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്കും ഉ- ഉച്ചത്തെ ഫുഡ് കഴിക്കണിക്കുമ്പോൾ വയറ് നിറഞ്ഞു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു കേട്ടോ. പക്ഷേ ഫോൺ ഇടയ്ക്ക് സ്വിച്ച് ഓഫായി പോയി. തിരിച്ച് വീട്ടിൽ വന്ന് ഫോണൊക്കെ ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നാല് മണിയായി. അപ്പോഴത്തേക്കും വിശപ്പിൻ്റെ വിളി വന്നു. ഞങ്ങളങ്ങനെ പുറത്ത് പോവാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മളെല്ലാരും കൂടി തുള്ളി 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 പോണത് എങ്ങനെ എങ്ങോട്ടാന്നറിയോ? നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേരള ഹട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേരള റെസ്റ്റോറൻറ്റിലോട്ട് പോവാണേ. അപ്പൊ അവിടെ ചെന്നിട്ട് എന്തൊക്കെയാ കഴിച്ചേന്നുള്ള വീഡിയോ കാണാം കേട്ടോ.
അങ്ങനെ നോർത്താംപ്ടണിൽ വളരെ ഫേമസ് ആയിട്ടുള്ള കേരള ഹട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കാത്തവർ അതെന്തായാലും കണ്ടു നോക്കണം. അപ്പം ഏഹ്, നല്ല ഫുഡായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. നമ്മുടെ നാടൊക്കെ ശരിക്കും എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വന്നിട്ട് ഞങ്ങളൊരു ഫിലിമൊക്കെ കണ്ടു കേട്ടോ. എല്ലാവരും കൂടി ഇരുന്നൊരു സിനിമയൊക്കെ കണ്ടു ഞങ്ങൾ. കാരണം രാത്രി യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ആ, സിനിമയൊക്കെ കണ്ട് അങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ കുറച്ച് നേരമോടെ.
നോർത്താംപ്ടൺ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി. ഇതേ ഞാൻ ഒന്ന് ഫ്രഷായി ഇനി ഒന്ന് കിടന്ന് ഉറങ്ങാൻ പോവാണ്. കാരണം ഇപ്പോൾ ഇവിടെ സമയം എ- ഒമ്പത് മണിയായി. ഞങ്ങൾ ഏഴര ആയപ്പിന്നെയാണ് പോകുന്നത്. മക്കൾ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു, അതാട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഒരാൾ ഭയങ്കര വാശി എടുത്തുകൊണ്ടിരിക്കുകയാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ എട്ടര ഒമ്പത് മണി എട്ടരയായപ്പോൾ എത്തി, ഫ്രഷായി. അതാ കിടന്ന് ഉറങ്ങണം. കാരണം നാളെ എനിക്ക് ഏർലി ഷിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഏഴ് മണിക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതേപോലത്തെ കൂടുതൽ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.